ഓപ്പറേഷൻസിലൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂസ്, അതിനകത്ത് വരുന്ന ഒരു ക്രൂരത, ഒരു വയലൻസ് നമുക്ക് കണ്ടു. സോ ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഒരു ഹിന്ദി മൂവി കണ്ടു, ദുരന്തർ. ഞാൻ ദുരന്തമാകുമെന്നൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ഈ കൂടുതൽ ഹിന്ദി മൂവീസ് എപ്പോഴും ഒരു പ്രൊപ്പഗൻഡയുടെ ഭാഗമായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വെറുപ്പാണ് സിനിമ കാണുമ്പോൾ. പക്ഷേ ഇത് ഇച്ചിരി കൂടെ വ്യത്യസ്തമായിട്ട് ആ സിനിമ എടുത്തു എന്നുള്ളതാണ്. Especially RanveerSingh. RanveerSingh bro ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. രൺവീർ സിംഗ് മാത്രമല്ല, SanjayDutt ഉണ്ടായിരുന്നു, അർജുൻ രാ അർജുൻ ഉണ്ടായിരുന്നു, ArjunRampal, അങ്ങനെ കുറെ കഥാപാത്രങ്ങൾ. ആൻഡ് നമ്മൾ ആ മാധവൻ ഉണ്ടായിരുന്നു, നമ്മുടെ ആർ മാധവ്. സോ ഇവരെല്ലാവരും ഉള്ളൊരു മൂവി. ഇതിന്റെ ഡയറക്ടർ നമ്മുടെ ആദിത്യധാറാണ്. Aditya Dhar U R I ഉറി എന്നാന്ന് തോന്നുന്നു പറയുന്നത്. അങ്ങനത്തെ ഈ ഒരു മിലിറ്ററി ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ എടുക്കാൻ അയാൾ ഒരു പ്രത്യേക നൈപുണ്യമാണ്. അങ്ങനെ കുറെ സിനിമകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. എനിക്ക് ആർട്ടിക്കൽ ത്രീ സെവൻറ്റിയോ സംതിങ് അദ്ദേഹമാണെന്ന് തോന്നുന്നു എടുത്തത്. സോ ആ ഒരു ബേസ്ഡ് ആയിട്ടുള്ള സിനിമ. എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ മേക്കിംഗ് ആണ്. കാരണം ഈ സിനിമയുടെ കഥ നടക്കുന്നത് ഒരു ഒരു എഴുപത് ശതമാനം, ഇങ്ങനെ തൊണ്ണൂറ് ശതമാനം കഥ നടക്കുന്നത് പാകിസ്ഥാനിലാണ്. സോ പാകിസ്ഥാന്റെ ബേസ് ആൻഡ് അഫ്ഗാനിസ്ഥാന്റെ സംഭവങ്ങൾ, പാകിസ്ഥാനിലുള്ള ആളുകളുടെ ഒരു പൊളിറ്റിക്സ്, അവരുടെ ആ ഒരു രണ്ടായിരത്തി രണ്ട് മുതൽ അല്ലെങ്കിൽ തൊണ്ണൂറ്റി ആറ് മുതലുള്ള സംഭവങ്ങളെ ഇങ്ങനെ ആവിഷ്കരിച്ച് ആവിഷ്കരിച്ചാണ് വരുന്നത്. ഇപ്പൊ നമ്മളിവിടെ കണ്ട് മറന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. എസ്പെഷ്യലി താജിന്റെ അറ്റാക്ക് ആൻഡ് നമ്മുടെ ഡിമോണിറ്റൈസേഷൻ, അതായത് നമ്മുടെ കറൻസി പിൻവലിക്കുന്ന ഇഷ്യൂ, ടെററിസം, നയൻ ഇലവന്റെ അറ്റാക്ക്. അപ്പൊ ഇങ്ങനത്തെ ഓരോ അറ്റാക്കിന്റെ പിന്നിൽ നടന്നിട്ടുള്ള ഗൂഢാലോചനകളുണ്ട്. ഈ ഗൂഢാലോചനകൾ ഏറ്റവും മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട് സിനിമ. അതിലേറ്റവും പങ്ക് വഹിച്ചിരിക്കുന്നത് പറയാതിരിക്കാൻ വയ്യത്തിൽ പറയാതിരിക്കാൻ വയ്യ നമ്മുടെ ഇവനാണ്, നമ്മുടെ രൺവീർ സിംഗ് ആണ്. ആൻഡ് എസ്പെഷ്യലി മറ്റൊരു ഒരു ക്യാരക്ടറുണ്ട്, സഞ്ജയ്, നമ്മുടെ അക്ഷയ് ഖന്നയാണ്. SanjayDutt അല്ല, അക്ഷയ് ഖന്ന. അക്ഷയ് ഖന്നയുടെ ക്യാരക്ടർ നമ്മൾ ആദ്യമേ ഞാൻ വിചാരിച്ചു ഭയങ്കര സംഭവമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര റിവ്യൂസ് ഒക്കെ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അക്ഷയ് ഖന്ന ഈ രൺവീർ സിംഗിനെ മാറ്റി നിർത്തിക്കൊണ്ടായിരിക്കും അഭിനയിക്കുന്നത്. പക്ഷെ അക്ഷയ് ഖന്നയുടെ അഭിനയം ഫസ്റ്റ് ഹാഫിലല്ല, ആക്ച്വലി ഒരു അത്തി അടു ക്ലൈമാക്സോട് അടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്. ആ സമയത്താണ് അക്ഷയ് ഖന്ന എന്താണ്, അയാൾ എങ്ങനെയാണ് ഈ ഒരു ഡോണിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഈ ഒരു ക്യാരക്ടറിലേക്ക് എത്തിയെന്നുള്ള ആ ഒരു ആ ഒരു പൊസിഷനിലേക്ക് എത്തിക്കുന്ന എത്തുന്ന ഒരു സാഹചര്യം കാണിക്കുന്ന ഒരു സാധനമുണ്ട്. അത് ഭീകരമാണ്. ആൻഡ് നമ്മുടെ എപ്പോഴും നമ്മുടെ സ്വാഗുള്ള SanjayDutt, SanjayDutt ഇന് നായക് നഹീ ഖൽനായക് ഹൂം മൈ ആ ഒരു സാധനം ഉണ്ടല്ലോ, അതായത് ഞാൻ നടനല്ല ഞാൻ വില്ലനാണെന്നുള്ള സംഭവമില്ലേ, ആ സംഭവം ഉടനീളം കൊടുക്കുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പാകിസ്ഥാൻ ആർമിയുടെ ഒരു ഒരു എസ് പി ആയിട്ടാണ്, ഒരു എസ് പി ഓഫീസറായിട്ടാണ്. എസ് പി ഓഫീസർ സുന്ദരമായിട്ട് ഇട്ടുണ്ട്. ആൻഡ് ഇതിനകത്തുള്ള ഓരോ അറ്റാക്കുകൾ, ഇതിനകത്ത് ദുരന്തർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പ്രോജക്റ്റാണ്, ഒരു ഓപ്പറേഷനാണ്. ഈ ഓപ്പറേഷന്റെ കമാൻഡ്, അതായത് ഇന്റലിജൻസ് ബ്യൂറോ, അതായത് ഇന്ത്യൻ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഒരു മേധാവിയാണ്, ചീഫാണ് നമ്മുടെ മാധവൻ. സോ മാധവൻ ആർ മാധവനെ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു അറ്റയറിൽ ഒരു ഒരു എക്സ്പ്രഷനിലൊക്കെയാണ് വരുന്നത്. അതായത് അദ്ദേഹത്തിന്റെ നമ്മൾ കാണുന്ന ഒരു ഒരു ക്യൂട്ട് ഹീറോയിക് ഹീറോയിറ്റിക് ലുക്ക് അല്ലാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മുഖഭാവത്തിലാണ് ആർ മാധവൻ. നമുക്ക് ആദ്യം മനസ്സിലാകും ദൈവം ഇത് മാധവനാണോ എന്ന് മനസ്സിലാകത്തുമില്ല. സോ ആ മാധവന്റെ ഒരു അപ്പിയറൻസ്, സഞ്ജയത്തിന്റെ അപ്പിയറൻസ്, AkshayeKhanna യുടെ അപ്പിയറൻസ് ആൻഡ് RanveerSingh ഇന്റെ ഉടനീളമുള്ള ഒരു ക്യാരക്ടർ. RanveerSingh അതിനകത്ത് ഒരു നമുക്ക് എന്താണ് പറയാ എന്താണ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അതൊരു സ്പോയിലറാണ്. അദ്ദേഹം എന്താണ്, അദ്ദേഹം ഒരു ആർമിക്കാരനാണോ അതോ ഇന്റലിജൻസുകാരനാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ സിനിമ നമ്മളുടെ ആ ഒരു മേക്കിംഗ് എനിക്ക് അത്രയും ഇഷ്ടപ്പെടാനുള്ള കാരണം വെച്ചാൽ ഒരു മിനി പാകിസ്ഥാനെ അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നില്ല പാകിസ്ഥാനാണ് ഷൂട്ട് ചെയ്യുന്നത്. എനിക്ക് അഫ്ഗാനിസ്ഥാൻ ബോർഡറിലോ അല്ല അഫ്ഗാനിസ്ഥാന്റെ താർ ഏരിയയിലോ അല്ല ഡെസേർട്ട് ഏരിയയിലൊക്കെ ആയിരിക്കാം ഷൂട്ട് ചെയ്തത്. അത് അവിടുത്തെ കറാച്ചിയുടെ എയർപോർട്ട് കാണിക്കുന്നുണ്ട്, കറാച്ചി എയർപോർട്ടല്ല ബസ് സ്റ്റാൻഡ് കാണിക്കുന്നുണ്ട്, പിന്നെ മറ്റ് ലാഹോറിന്റെ കുറച്ച് സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്, അവിടെയുള്ള ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്, അവിടെയുള്ള ആളുകളുടെ ലൈഫ് സ്റ്റൈൽ കാണിക്കുന്നുണ്ട്, അവരുടെ ഹോട്ടൽസ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു ടീ ഷോപ്പ് അല്ലെങ്കിൽ ഒരു ജ്യൂസ് കട എങ്ങനെ വർക്ക് ചെയ്യുന്നു, അവരെങ്ങനെയാണ് കച്ചവടം പിടിക്കുന്നത്, അവിടെ ആളുകൾ കാശ് പിരിക്കാൻ വരുന്നത്, അവിടുത്തെ രണ്ട് ദാദാമാർ അല്ലെങ്കിൽ രണ്ട് ഗുണ്ടകൾ അല്ലെങ്കിൽ രണ്ട് എന്താ പറയുക ഗ്യാങ്സ്റ്റേഴ്സ് ഉള്ള ആളുകൾ, അവർ തമ്മിലുള്ള ഇഷ്യൂ, അതിനകത്തുള്ള പൊളിറ്റിക്സ്, അതിനകത്ത് ഈ നമ്മുടെ ബൻസീർ ഭൂട്ടോ ഉള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇമ്രാൻഖാൻ ആണോ അല്ലെങ്കിൽ അങ്ങനെ ആ സമയത്ത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ഒട്ടുമിക്ക പൊളിറ്റിക്സും ഈ മൂന്ന് മൂന്നര മൂന്നേ മുക്കാൽ മണിക്കൂറിന് പറഞ്ഞു തീർക്കുന്നുണ്ട്. ഇത്രയും സമയം ഒരു മൂന്നര മണിക്കൂർ ഒരു ഹിന്ദി സിനിമ കണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പാടാണ്, എസ്പെഷ്യലി ഇങ്ങനെ ഈ ഒരു പ്രൊപ്പഗണ്ട മൂവീസ് ഒക്കെ ഇറങ്ങുന്ന സാഹചര്യം. പക്ഷേ ഇത് ഒട്ടും ബോറടിച്ചില്ല. ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് മണിക്കൂറെടുത്ത് നമ്മൾ ഫസ്റ്റ് ഹാഫ് വരുന്നത്. ഫസ്റ്റ് ഹാഫ് എത്തുന്ന പോലും നമ്മൾ അറിയില്ല, കാരണം ഇതിനകത്ത് വരുന്ന സ്വാഗ് അതുപോലെയാണ്. ആൻഡ് നമുക്കറിയാം ഈ ഒരു മിലിറ്ററി ഓപ്പറേഷൻ അല്ലെങ്കിൽ ഈ ആർമി ഓപ്പറേഷൻസിലൊക്കെ വരുമ്പോൾ ഉണ്ടാവുന്ന ഇഷ്യൂസ്, അതിനകത്ത് വരുന്ന ഒരു ക്രൂരത, ഒരു വയലൻസ് നമുക്ക് കണ്ടിരിക്കാൻ പറ്റില്ല, എസ്പെഷ്യലി ഫാമിലിയെ കണ്ടിരിക്കാൻ പറ്റില്ല. പക്ഷെ ഇതിനെ ആ ഒരു രീതിയിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്, അത്ര ഓവർ ആക്കിയിട്ടില്ല. എന്നാൽ ചില സീൻസ് ഒക്കെ ഇച്ചിരി ഇഷ്യൂസ് ഉള്ള വയലൻസ് ഉള്ള സീൻസ് ഉണ്ട്, എസ്പെഷ്യലി സഞ്ജയത്തിന്റെ സീൻസ്. അപ്പൊ ചിലവരൊക്കെ അതിന്റെ വീഡിയോ എടുത്തിട്ടൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്, അത് ശരിയല്ല. ആൻഡ് നമ്മുടെ സാറ അർജുൻ, ഈ സാറ അർജുൻ എനിക്ക് തോന്നുന്നു നമ്മുടെ മറ്റേ ദുൽഖറിന്റെ സിനിമ ഉണ്ടായിരുന്നല്ലോ, ഒരു മോളായിട്ട് വരുന്ന, അതിന്റെ സിനിമയുടെ പേര് ഞാൻ പെട്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനകത്ത് മോളായിട്ട് മലയാള സിനിമയ്ക്ക് അത് മോളായിട്ട് വന്നതാണ് ആൻമേരി കലിപ്പിലാണ്. അപ്പൊ അതിനകത്ത് വന്ന നായികയാണ് അവള്. പിന്നെ ഒരു തമിഴ് സിനിമയിലേക്ക് വന്നായിരുന്നു മണിരത്നത്തിന്റെ, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോഴാണ് കാണുന്നത്. അപ്പൊ സാറ അർജുനും നന്നായിട്ടുണ്ട്. അപ്പൊ ഇവർ നമ്മളുടെ ലവ് കോംബോ കാര്യങ്ങളൊക്കെ പാകിസ്ഥാനിൽ. പക്ഷേ ഈ സിനിമ തീർന്നില്ല, കാരണം ഇതൊരു ഒരു പ്രോജക്റ്റാണ്. എന്താ ഈ ദുരന്തർ എന്ന് പറയുന്ന പ്രോ ഈ പ്രോജക്റ്റ് എന്താണ് എന്നുള്ളതാണ് സിനിമ മൊത്തം കാണിക്കുന്നത്. ആൻഡ് അത് അത് സുന്ദരമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് മാധവനായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റതിനകത്തുള്ള കഥാപാത്രങ്ങളായിക്കോട്ടെ എല്ലാവരും മനോഹരമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു പാട്ടുണ്ട്, നല്ല B G M B G M പക്ഷേ ഇതിന്റെ സ്റ്റുഡിയോ, അതിന്റെ പ്രൊഡക്ഷൻ നമ്മുടെ ഇവരാണ്, നമ്മുടെ ജിയോ സ്റ്റുഡിയോ ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ജിയോ സ്റ്റുഡിയോ ആയത് കാരണം മിക്കവാറും പ്രൊപ്പഗണ്ട സാധനമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നും അല്ല, അത് ഇച്ചിരി കൂടെ വ്യക്തമായിട്ടും വൃത്തിയിലും ചെയ്തിട്ടുണ്ട്. ഹിന്ദി സിനിമകൾ ഇച്ചിരി കൂടെ സുന്ദരമായിട്ട് ചെയ്തിട്ടുണ്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. അതൊരു ഒരു മാസ് മസാലയല്ല, പക്ക ഒരു എന്താ പറയാ ഒരു ഒരു ആർമി ബേസ്ഡ് ആയിട്ടുള്ള എന്നാൽ ടെററിസം ബേസ്ഡ് ആയിട്ടുള്ള സിനിമ. കൂടുതലും ഹിന്ദിയിൽ ടെററിസം ബേസ്ഡ് സിനിമയ്ക്ക് ഉറപ്പായിട്ടും സ്കോപ്പ് ഉണ്ട്. പക്ഷേ ഇതിനകത്ത് എടുത്തിരിക്കുന്ന മേക്കിംഗ് ആണ്, നിങ്ങളത് മേക്കിംഗ് കാണുക തന്നെ വേണം. കാരണം ചില സിനിമകൾ ഇപ്പം നമ്മൾ മലയാള സിനിമകൾ നോക്കുവാണെങ്കിൽ അതിനകത്ത് മേക്കിങ്ങിന് കാശ് മുടക്കുന്നുണ്ടെങ്കിൽ ഇത്രയും ഭീകരമായിട്ട് മുടക്കത്തില്ല. പക്ഷെ ഇതിനകത്ത് അതിന്റെ സെറ്റ്, അതിന്റെ ക്രൂ, അതിന് വന്നിട്ടുള്ള കാസ്റ്റിംഗുള്ള ആളുകൾ, അത് വളരെ സുന്ദരം. വേണേൽ അർജുൻ രാംപാലിന്റെ സ്വാഗൊക്കെ ഒരു രക്ഷയില്ല. അർജുൻ രാംപാൽ ആൻഡ് നമ്മുടെ സഞ്ജയ് ദത്ത്, സഞ്ജയ് ദത്തും ആൻഡ് അക്ഷയ് ഖന്ന, ഇവർ മൂന്ന് പേരും കട്ടയ്ക്കാണ് അവരവരുടെ സ്പേസ് എടുത്തിരിക്കുന്നത്. അപ്പം സഞ്ജയ് ദത്തിന്റെ സ്പേസ് വരുമ്പോൾ സഞ്ജയ് ദത്ത് എടുത്തിരിക്കുന്ന സംഭവം നമ്മൾ കൈയടിച്ചു, ആ ഒരു ജാതിയാണ്. ആൻഡ് അക്ഷയ് ഖന്ന, ഇപ്പൊ അക്ഷയ് ഖന്നയെ നമ്മുടെ ഈ നമ്മുടെ RanveerSingh മാറ്റി നിർത്തുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ രൺവീർ സിംഗിന്റെ ഒരു ഹീറോയിറ്റിക് സാധനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അയാൾ അയാളുടെ റോള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ എന്താ പറയുക ടൈം നല്ല രീതിയിൽ മനോഹരമായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും എനിക്ക് പേഴ്സണലി സിനിമ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദുരന്തർ കാണാത്തതുകൊണ്ട് ഉറപ്പായിട്ടും ഹിന്ദി സിനിമ ആ ഒരു സിനിമ കാണുക. സബ് ടൈറ്റിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ എന്തായാലും നമുക്ക് മനസ്സിലാവും, അതിന്റെ പശ്ചാത്തലവും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും I am fully satisfied. അത് സിനിമ കാണാത്ത ഉറപ്പായിട്ടും കാണുക. കുട്ടികൾക്ക് റെക്കമെൻഡബിൾ അല്ല, കാരണം ചില സീൻസ് ഉണ്ട്, അത് ആ സീൻസ് ഒക്കെ തലയടിച്ച് പൊട്ടിക്കുന്നതും തല കീറുന്നതും അങ്ങനത്തെ കുറേ സീൻസ് ഒക്കെ ഉണ്ട്. വെടി തലക്കടിച്ച് പൊട്ടിച്ച് തല പിന്നെ കഴുത്തിറക്കുന്ന സീൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ സീൻസ് ഒക്കെ ഉള്ളത് കാരണം കുട്ടികളെ ഒന്ന് ഒഴിവാക്കുക. ഒരു പതിനാറ് വയസ്സിന് മുകളിലുള്ള ആളുകൾ മാത്രം സിനിമ ആണ്. പക്ഷെ എന്നാലും ഒരു പഠനത്തിന് വിഷയമാണ്. കാരണം നമുക്കറിയാം ഈ പറഞ്ഞ ഈ പറഞ്ഞ ഓരോ ഇഷ്യൂസ്, ഈ ടെററിസം കാരണം ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഓരോ ഇഷ്യൂസ് വന്നിരിക്കുന്ന ഇഷ്യൂസിന്റെ പിന്നിൽ എന്തൊക്കെ കാരണങ്ങളാണ് എന്ന് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നത്. എന്തായാലും സിനിമ കാണാത്ത ഉറപ്പായിട്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബൈ.